തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന റോഡ് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ വരുമ്പോൾ ഇടത്തോട്ട് നമുക്കിതാ ഈ ഒരു ബോർഡ് കാണാം, Sree Narayana Gurukripa B Ed college, അതായത് S N G K Guru B Ed college എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാം. ഇത് വന്നിട്ട് കീഴ്ത്തോന്നയ്ക്കൽ വില്ലേജ് ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയാൽ നമുക്ക് പഴയ വില്ലേജ് ഓഫീസ് വില്ലേജ് ഓഫീസും കാണാം. നമുക്ക് ഈ റോഡ് അകത്തേക്ക് ഒരു എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് പോകുമ്പോൾ നേരെയായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് മുന്നൂറ്റി അറുപത്താറ് സെൻറ്റാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അഞ്ച് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ടോ മൊത്തമായിട്ടോ കൊടുക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിത് ഈ ഒരു ലൊക്കേഷൻ തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരേക്കുള്ള ഡ്രോൺ വിഷ്വൽസൊക്കെ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ. പോത്തൻകോട് ടൗണിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം ഡെവലപ്മെൻറ്റ് വർക്കും ഒരു ഹോസ്പിറ്റലിൻ്റെ വർക്കും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ വിഷ്വൽസും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പോത്തൻകോടിൻ്റെ അവിടെ നിന്ന് കീഴ്ത്തോന്നയ്ക്കൽ വില്ലേജ് ഓഫീസിലേക്ക് പോകുന്ന വഴി അങ്ങനെ അകത്തേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്റർ വരുമ്പോൾ നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടതുവശത്തായിട്ട് ദാ ഈ കാണുന്ന കെട്ടിടം എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഒരു സീനിയർ ലിവിങ്ങിൻ്റെ ഒരു വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഡെവലപ്മെൻ്റ് ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഞാനിപ്പോൾ നമ്മുടെ പോത്തൻകോട് കിളി പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന ആ ഒരു റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്യാം. അവിടെ നമുക്ക് ഇതുവരേക്കും കറക്റ്റ് എഴുന്നൂറ് മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ രീതിയിൽ ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടിയ പ്രോപ്പർട്ടിയാണ്. അതായത് ദാ ഇങ്ങനെ ഒരു റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ പ്രോപ്പർട്ടിയുടെ വലതുവശത്തും റോഡുണ്ട്, ഇടതുവശത്തും റോഡുണ്ട്, അങ്ങനെ ചുറ്റി റോഡുണ്ട്. ഈ റോഡ് ഇങ്ങനെ കറങ്ങി നേരെ പോകുന്നത് നമുക്ക് വാവരമ്പലം ചെന്ന് കയറാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് പിന്നെ മംഗലപുരം അങ്ങനെയൊക്കെ പോകാനായിട്ട് വളരെയേറെ അടുത്തായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ഏക്കർ അറുപത്തിനാല് സെൻറ്റാണ് നമുക്കിതിനകത്ത് വരുന്നത്. അതിനകത്ത് നിന്ന് നമുക്കൊരു അഞ്ച് സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്രോപ്പർട്ടീസായിട്ട് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ കാണുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അതായത് മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ട് അഞ്ച് സെൻറ്റ് മുതലുള്ള പ്ലോട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തായിട്ട് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്ത് ആ രീതിയിലായിരിക്കും പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുക. ഇതിലിപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്യാനും വലിയ രീതിയിലുള്ള ലാൻഡ് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് അധികമായിട്ട് വരുന്നില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ പ്രോപ്പർട്ടീസൊക്കെ എടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർ കാണുന്നുണ്ടെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം നിരന്നിട്ടുള്ള പ്ലോട്ടാണ്. ഇതിനകത്ത് നിൽക്കുന്ന ഈ മരങ്ങൾ മാത്രം മുറിച്ചാൽ മതി. ഇപ്പോൾ ആ മരങ്ങൾ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പകുതിക്ക് മേളിൽ ക്ലിയർ ആയിട്ടുണ്ട്. ബാക്കിയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു വ്യക്തത കിട്ടും, പ്രോപ്പർട്ടിയുടെ കിടപ്പ് എങ്ങനെയാണ്, എത്രത്തോളം ലെവൽ പ്രോപ്പർട്ടിയാണെന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ S N G K B Ed കോളേജിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് വരുന്നത്. നമുക്ക് കീഴ്ത്തോന്നയ്ക്കൽ വില്ലേജ് ഓഫീസിലേക്ക് വരുന്ന വഴി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇടത്തോട്ടാണ് എസ് എൻ ജി കെ കോളേജിലേക്ക് പോകുന്ന വഴി. അങ്ങോട്ട് കയറാണ്ട് വീണ്ടും നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ നേരെ കാണുന്നത് ഈ പ്രോപ്പർട്ടിയുടെ ഗേറ്റാണ് കേട്ടോ. അങ്ങനെ നേരെ വന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാം. എന്നിട്ടിങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ മൊത്തത്തിലെടുത്ത് പ്ലോട്ടുകൾ അടിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാനോ, അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റിനോ, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ അങ്ങനെ വില്ല പ്രോജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റിലും ഫുള്ളായിട്ട് റോഡുള്ളതുകൊണ്ട് തന്നെ, റോഡ് ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഇൻറ്റേർണൽ റോഡ്സ് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാം. നമുക്കിവിടെ നിന്ന് പോത്തൻകോട് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് നമുക്ക് ഈ ഒരു സിമിലർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. പക്ഷേ എയർ ഡിസ്റ്റൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അടുത്താണ്. എയർ ഡിസ്റ്റൻസ് നോക്കുമ്പോൾ പോത്തങ്കോടൊക്കെ ഒരു അര കിലോമീറ്റർ വരുന്നുള്ളൂ. നമുക്കിതിലേക്കുള്ള റോഡ് ഇങ്ങനെ ചുറ്റി വരുമ്പോഴാണ് ഈ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. ശാന്തിഗിരി ആശ്രമമായാലും അത് തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് എയർ ഡിസ്റ്റൻസ് ആണെങ്കിൽ ഒരു എണ്ണൂറ് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ റോഡ് മാർഗേന നമ്മൾ പോകുമ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് വരുന്നത്. ഇപ്പം എന്താ ഈ രീതിയിൽ ഇവിടെ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ച് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിങ്ങൾ പ്രോപ്പർട്ടി വന്ന് നോക്കുന്ന, അതായത് നമ്മുടെ ഈ വീഡിയോ അപ്പാവുന്ന ടൈമിൽ ഇവിടെ ഫുള്ളായിട്ട് മരങ്ങളെല്ലാം ക്ലിയറായി ലാൻഡ് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഇനി നമുക്ക് ഇമ്പോർട്ടൻസ് വരുന്നത് തൊട്ടടുത്തായിട്ട് കാർഡിയോ ബേസ് ചെയ്തിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ് നമുക്കിതാ ഇവിടെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ബിൽഡിങ്ങാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സീനിയർ ലിവിങ് പ്രോജക്റ്റിൻ്റെ ബിൽഡിങ്ങും അതിനോട് ചേർന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷൻ കൂടെയാണ്. പോത്തങ്കോടിൻ്റെ ഒരു ഹൃദയഭാഗം, അതിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം പോത്തൻകോട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു ടൗണാണ് കേട്ടോ. ആ രീതിയിലാണ് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്.